രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുതൽ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ശനിയും വ്യാഴനും രണ്ടും മാറുകയാണ്. കൂറുവെച്ചാണ് മാറുന്നത്. അപ്പൊ അത് രണ്ടിൻ്റെയും മാറ്റം സാധാരണ ഫലം പറയുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴനും ശനിയും. കാരണം ശനി ഒരു രണ്ടര വർഷത്തോളം ഒരു രാശിയിൽ നിൽക്കും, വ്യാഴം ഒരു വർഷത്തും നിൽക്കും. അതുകൊണ്ട് അതിൻ്റെ ഫലം കുറേ കാലം ഉണ്ടാകും. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വേഗം മാറുന്നതുകൊണ്ട് പെട്ടെന്ന് നല്ലതാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ മോശമായിരിക്കാം, അടുത്ത നല്ലതായിരിക്കാം, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകും. പക്ഷെ ഇതല്ല, ഇത് സ്ഥായിയായിട്ട് നിൽക്കുന്നത് കൊണ്ട്, കുറേ കാലം നിൽക്കുന്നത് കൊണ്ട് ഇവയുടെ മാറ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഏകദേശം ഒന്ന് രണ്ട് മാസം അടുപ്പിച്ച് രണ്ടും ഒന്നിച്ച് കൂറ് വെച്ച് മാറുകയാണ്, ഭാവം വെച്ചല്ല. ഭാവം വെച്ചിട്ടാണ് കൂറ് വെച്ചെന്ന് പറഞ്ഞാൽ രണ്ടേകാൽ നക്ഷത്രത്തിനാണ് ഒന്നിച്ച് പറയുകയാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായി പോകുമ്പോൾ നമ്മൾ ഓരോ നക്ഷത്രവും ഭാവം വെച്ചിട്ട് നോക്കിയിട്ട് തന്നെ ആ മാറ്റത്തെ പറ്റി പറയണം. അപ്പം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ മാറുന്നത് പല നക്ഷത്രക്കാർക്കും മാറുന്നതിൽ കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോടെ എല്ലാം വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ സൂക്ഷ്മമായി നോക്കുമ്പോൾ, അപ്പൊ ഇവിടെ ആ സൂക്ഷ്മമായി നോക്കിയിട്ട് ഈ വ്യാഴനും ശനിയും മാറുന്ന അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ഫലം എങ്ങനെയായിരിക്കും എന്ന് പറയുകയാണ്. കാരണം ഏകദേശം അടുത്തടുത്ത മാസങ്ങളിലാണ് മാറുന്നത്. അതുകൊണ്ട് അവ രണ്ടും മാറുന്നതിന് അനുസരി അനുസരിച്ച് ഉള്ള ഫലം ചിലവർക്ക് ഒന്ന് നല്ലയിടത്ത് ഒന്ന് മോശത്തിലേക്കായിരിക്കും പോവുക, ചിലവർക്ക് ചിലപ്പോൾ രണ്ടും നല്ലതിടത്തേക്ക് വന്നെന്ന് വരും, ചിലവർക്ക് രണ്ട് മോശത്തിലേക്ക് പോയെന്ന് വരും. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറച്ച് അതിനനുസരിച്ച് വേരി ചെയ്യും. പക്ഷേ കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല പറയുന്നത്, ഓരോ നക്ഷത്രവും എടുത്തിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അത് കുറച്ചുകൂടി സൂക്ഷ്മമായിരിക്കും. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇനിയുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച്, കാരണം വ്യാഴം ഏകദേശം ഒരു വർഷത്തോളമാണ് നിൽക്കുന്നത്, ശനി എന്ന് പറഞ്ഞാൽ പിന്നെയും കുറേ കാലം നിൽക്കും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ള ഇനിയുള്ള മാസങ്ങളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഇത് മാത്രമല്ല ഫലം തീരുമാനിക്കുന്നത് എന്ന് മനസ്സിൽ വെച്ചോളണം. കാരണം ഒരാളുടെ ഫലം തീരുമാനിക്കുന്നത് അവരുടെ ഗ്രഹനിലയെല്ലാം ഗ്രഹനിലയിലെ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ്, അല്ലാതെ വെറും ശനിയും വ്യാഴനും മാത്രം വെച്ചല്ല, മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെ സെൻ പേഴ്സൻറ്റ് ഇതേപോലെ ആവുന്നൊന്നും ചിന്തിച്ചേക്കരുത്. അതുപോലെ തന്നെ പറയുന്നത് ഇംഗ്ലീഷ് മാസം വെച്ചാണ് പറയുന്നത്. മലയാള മാസവും ഇംഗ്ലീഷ് മാസവും തമ്മിൽ അല്പം കുറച്ച് വ്യത്യാസങ്ങളെല്ലാം ഉണ്ട്. യഥാർത്ഥത്തിൽ ജാതകം നോക്കുമ്പോൾ മലയാള രാശിചക്രം വെച്ചാണ് പറയുക. എന്നാലും നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇംഗ്ലീഷ് ജാനുവരി ഫെബ്രുവരി എന്നായതുകൊണ്ട് എളുപ്പം ഇംഗ്ലീഷ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ ഏകദേശം ഇംഗ്ലീഷ് വെച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം ആ ഇപ്പം ജാനുവരി എന്ന് പറഞ്ഞാൽ ആ ജാനുവരി ഒന്ന് തൊട്ട് മുപ്പത്തൊന്ന് വരെയൊന്നും കണക്കാക്കണ്ട. കുറച്ച് ദിവസം മുന്നോട്ടേക്കും പോകാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം പിന്നോട്ടേക്കും വരും പോകാം. അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ ജാനുവരി ഫെബ്രുവരി അങ്ങനെ കൃത്യ ഡേറ്റ് വെച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ ജാനുവരി ഡിസംബർ പകുതിക്ക് ശേഷം ചിലപ്പം ആ ഫലങ്ങൾ ഉണ്ടായെന്ന് വരും. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയുടെ ആദ്യ ഭാഗത്തായിരിക്കും ഫലം. ഏകദേശം അറൗണ്ട് ആ ജാനുവരി ഫെബ്രുവരി ആ നേരത്തിലാണ് ഇവിടെ പറയുന്നത്. പക്ഷേ മലയാളം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം മേടം ഇടമെന്നെല്ലാം പറയുകയാണെങ്കിൽ കുറച്ചും കൂടി, പക്ഷേ അത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. എല്ലാവരും ഈ ജാനുവരി ഫെബ്രുവരി എന്നുള്ള നിലയിലാണ് പോകുന്നത്. ആ തരത്തിലാണിത് പറയുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രവും വെച്ച് നമുക്ക് നോക്കാം. ഇതില് തൃക്കേട്ടക നക്ഷത്രക്കാർക്കുള്ള ഫലമാണ് നോക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഇനിയുള്ള മാസങ്ങളിൽ, അതായത് ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളിലുള്ള ഫലമാണ്. ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വ്യാഴനും ശനിയും ഈ അടുത്ത കാലത്ത് മാറുകയാണ്. ആ മാറുന്നതിൻ്റെ അനുസരിച്ച് ഭാവം വെച്ചിട്ടുള്ള ഭാവമാറ്റത്തിൻ്റെ ഫലമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് ഗ്രഹങ്ങൾ മാറുകയാണല്ലോ. അപ്പോൾ ശനിയും വ്യാഴവും മാറുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ള ഇനിയുള്ള മാസങ്ങൾ എങ്ങനെയായിരിക്കുമെന്നാണ് പറയാൻ പോകുന്നത്. അതിൽ നമ്മൾ ആദ്യം ശനിയുടെ കാര്യം നോക്കാം. ശനി മോശം സ്ഥാനത്ത് തന്നെയാണ് മാറിയിരിക്കുന്നത്. അപ്പം ശനിയുടെ മാറ്റം പൊതുവെ കുടുംബപരമായ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അത്ര നല്ലതല്ല. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴെല്ലാം സൂക്ഷിക്കണം. അതിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം. വീട് നിർമ്മാണത്തിന് തടസ്സങ്ങൾ വരാം. കുടുംബത്തിലെ ചെലവുകൾ വളരെയധികം ഉണ്ടാകാം. വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാം. പൊതുവെ കുടുംബമായും സാമ്പത്തികമായും എല്ലാം ചിന്തിക്കുമ്പോൾ ആ വശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വളരെ മോശ സ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം.
അനാവശ്യ ചെലവുകളെല്ലാം നിങ്ങൾ നിയന്ത്രിക്കണം. അതുപോലെ വസ്തു വാഹനങ്ങളൊന്നും വാങ്ങാനോ വിൽക്കാനോ വീട് നിർമ്മാണത്തിനോ അതെല്ലാം തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിൽ തന്നെയാണ് ശനി നിൽക്കുന്നത്. അപ്പം ശനി ഒരു തരത്തിലും സപ്പോർട്ടീവ് അല്ല. ഇനി നമുക്ക് വ്യാഴനെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ വ്യാഴം ഏപ്രിൽ മെയ് മാസങ്ങളിൽ വ്യാഴം വളരെ നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പം ഏപ്രിൽ മെയ് മാസങ്ങളിലെല്ലാം ദാമ്പത്യപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതായിട്ട് കാണുന്നുണ്ട്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ലതാണ്. എന്തെങ്കിലും വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തികളിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ഉദ്ദേശിച്ച തരത്തിൽ നടക്കും. ഇപ്പം വിവാഹം അന്വേഷിക്കുകയാണെങ്കിലും അത് കണ്ടെത്താനെല്ലാം പറ്റും, പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ പറ്റും. അത്തരത്തിലാണ് വ്യാഴന്റെ നിൽപ്പ്. അപ്പം ഏപ്രിൽ മെയ് മാസങ്ങളിൽ വ്യാഴം ഇത്തരം കാര്യങ്ങൾക്കെല്ലാം വളരെ അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ ജൂൺ മുതൽ വ്യാഴം മോശസ്ഥാനത്തേക്ക് വരികയാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങൾ, ശത്രുത, തടസ്സങ്ങളെല്ലാം ഉണ്ടാക്കും. പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ. ചിലപ്പോൾ ഡോക്ടർമാർ പരിശോധിച്ചാൽ പറയും വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല, പക്ഷേ എന്തെല്ലാമോ പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാക്കുന്ന തരത്തിലായിരിക്കും. രോഗികളാണെങ്കിൽ ആ രോഗവുമായിട്ട് ബുദ്ധിപ്പെട്ടിക്കൊണ്ടുള്ള പ്രയാസങ്ങൾ. ഇപ്പം ജൂൺ മുതൽ ആരോഗ്യപരമായ കാര്യത്തിൽ നല്ലോണം ശ്രദ്ധ വേണം. പക്ഷേ ഡോക്ടർ നോക്കിയാലും ആദ്യമൊന്നും ഒന്നും കാണില്ല എന്നെല്ലാം പറഞ്ഞ് വിടുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള അവസ്ഥയിലേക്കാണ് വ്യാഴം കടക്കുന്നത്. അതേപോലെ തന്നെ മനസമാധാനക്കുറവ്, ടെൻഷൻ, ഒരു തൃ ഒരു കാര്യത്തിലും തൃപ്തിയില്ലായ്മ, മനസ്സിന് സമാധാനം ഇല്ലാതിരിക്കുക, ഇതെല്ലാമാണ് വ്യാഴൻ്റെ ഏപ്രിൽ മെയ് കഴിഞ്ഞിട്ടുള്ള ജൂൺ മുതലുള്ള വ്യാഴൻ്റെ സ്ഥിതിയുടെ ഫലം. ഇനി സൂര്യൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ ഈ പറഞ്ഞ ഫലങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ മെയ് മാസത്തിൽ സൂര്യൻ വളരെ സൂര്യൻ നമുക്ക് വളരെ അനുകൂലമായിട്ട് നിൽക്കും. എല്ലാ കാര്യങ്ങളും സാധിക്കും. നേരത്തെ പറഞ്ഞ മാതിരി മെയ്യിലെല്ലാണ് വിവാഹം, കാര്യവിജയം ഇതെല്ലാം പറയുന്നത്. അതിനെല്ലാം സൂര്യനും കൂടി നല്ലൊരു അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കും. മറ്റുള്ള മാസങ്ങൾ ഞാൻ പറഞ്ഞു എല്ലാം മോശം തന്നെയാണെന്ന്. എങ്കിലും സെപ്റ്റംബർ മാസം തൊഴിൽപരമായ കാര്യങ്ങൾക്കെല്ലാം കുറച്ച് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. തൊഴിൽപരമായ എന്തെങ്കിലും ജോലി കിട്ടുക, പ്രൊമോഷൻ കിട്ടുക, ഇത്തരം കാര്യങ്ങൾക്കെല്ലാം വളരെയധികം ശ്രമിച്ച് പരിശ്രമിച്ചു കഴിഞ്ഞാൽ സെപ്റ്റംബർ മാസം തൊഴിൽപരമായ കാര്യങ്ങൾക്കെല്ലാം കുറച്ച് കർമ്മപരമായിട്ട് കുറച്ച് ഗുണങ്ങളെല്ലാം സൂര്യൻ ചെയ്യും. ഒക്ടോബർ മാസം ബിസിനസ് പരമായ കാര്യങ്ങൾക്ക് സൂര്യൻ ഗുണം ചെയ്യും. നമ്മളെന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുകയാണ്, ഇല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക്, ഇപ്പം രാഷ്ട്രീയ പ്രവർത്തകർക്കെല്ലാം ഒക്ടോബർ മാസം ഗുണം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടുന്ന തരത്തിൽ സൂര്യൻ സെപ്റ്റംബറിലും ഒക്ടോബറിലും, പൊതുവെ സെപ്റ്റംബർ ഒക്ടോബർ, സെപ്റ്റംബറിൽ നമുക്ക് തൊഴിൽപരമായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാം. ഒക്ടോബർ മാസത്തിൽ സമൂഹത്തിലൊരു അംഗീകാരം, ബിസിനസ്, ഇത്തരം കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ ദൂരയാത്രകളെല്ലാം പോകാം, ഉല്ലാസയാത്രകളെല്ലാം പോകാം, വിദേശത്തേക്കെല്ലാം പോകാം, വിദേശ ഇടപാടുകൾക്ക്, ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ഒക്ടോബർ മാസവും കുറച്ച് ഗുണം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതെല്ലാം സൂര്യൻ്റെ മാറ്റം കൊണ്ടുണ്ടാകുന്ന ഫലങ്ങളാണ്.